ഒട്ടും ആർട്ടിഫിഷ്യൽ അല്ലാത്തൊരു വാഹനാപകടം. കാമുകിയുടെ വീട്ടുകാരെ impress ചെയ്ത് കല്യാണം നടത്താനുള്ള അതിവിദഗ്ധമായ പ്ലാൻ പൊട്ടിപ്പാളീസായി. എന്തോ നരഹത്യക്ക് കേസെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിപ്പം എങ്ങാൻ സക്സസ് ആയെന്ന് വിചാരിച്ചു, അത് ആ തുടക്കത്തിലെ പാളിപ്പോയത് നന്നായി.
ഉം.
കാരണം ഇത് അവനൊരു വളമായേനെ, മനസ്സിലായോ? ഇത് വളമായി അടുത്ത ഏതെങ്കിലും ഒരു സിറ്റുവേഷനിലും ഇവൻ ഇങ്ങനത്തെ പ്ലാൻ തന്നെ എന്തിനും ഏതിനും ആ ഒരു നൻപൻ കൂടെ നിന്നു എന്നുള്ള മിനിമം പേടിക്കാനായിട്ട് മിനിമം ബുദ്ധിയെങ്കിലും വേണമെന്ന് പറയണ പോലെ.
ഉം. ഉം.
അങ്ങനത്തെ ഒരു ഇതിനു വേണ്ടി കേസ് എടുക്കാനായിട്ട് ചാൻസ് ഇല്ല. കാരണം കുട്ടിക്ക് പറഞ്ഞാൽ മതിയല്ലോ, ഇത് എന്താണ് എനിക്കറിയാവുന്ന, എനിക്ക് കേസില്ല എന്ന് പറഞ്ഞാൽ അതങ്ങ് തീർന്നേനെ. പക്ഷെ എനിക്ക് തോന്നുന്നു ആ കുട്ടിക്കും അറിവില്ലായിരിക്കും. ആ പെൺകുട്ടിയോടുള്ള ഇഷ്ടം നമ്മൾ കണക്കാക്കണം. കാരണം എന്താന്ന് വെച്ചാൽ എന്താണ്, അത്രേ ഇഷ്ടമുള്ളത് കൊണ്ട് മന്ദബുദ്ധിത്തരാണെന്നുള്ളത് അത് വിടാ.
ഉം.
ഒന്ന് ട്രയലൊക്കെ ചെയ്ത് നോക്കണമായിരുന്നു, വേറെ ആരെങ്കിലും ഒക്കെ വെച്ചിട്ട് ട്രയലൊക്കെ ചെയ്ത് നോക്കണമായിരുന്നു. ഒട്ടും ആർട്ടിഫിഷ്യൽ അല്ലാത്തൊരു വാഹനാപകടം. കാമുകിയുടെ വീട്ടുകാരെ impress ചെയ്ത് കല്യാണം നടത്താനുള്ള അതിവിദഗ്ധമായ പ്ലാൻ പൊട്ടിപ്പാളീസായി. എനിക്കത് കണ്ടപ്പോ ചിരി വന്നു. ഇൻ ഹരിഹർ നഗർ ഓർമ്മ വന്നു. മുട്ടുന്നു സേതുമാധവന്റെ അപ്പ, എന്താണ് അപ്പൂപ്പനല്ലേ?
അപ്പൂപ്പനല്ലേ.
എന്തൊക്കെയാ ആൾക്കാർ കിടന്ന് കാണിക്കുന്നത്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഈ സിനിമയൊക്കെ കണ്ട് അതിനകത്തൊക്കെ ഇങ്ങനെ മുഴുകി ജീവിക്കുന്ന ആൾക്കാര്, അങ്ങനത്തെ ആൾക്കാർക്ക് മാത്രമേ ഇങ്ങനത്തെ തോട്ടൊക്കെ തോന്നുള്ളൂ.
തീർച്ചയായിട്ടും. കുറേയധികം സിനിമകളായിരുന്നു ഇപ്പൊ മൈൻഡിലേക്ക് വന്നത്. പെൺകുട്ടീനെ അല്ലെങ്കിൽ വീട്ടുകാരെ impress ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കുറെ കാട്ടിക്കൂട്ടലുകൾ എന്ന് പറഞ്ഞ ഒരവസ്ഥ. ചിലപ്പോ ഒരു ഹീറോയിസ്റ്റിക് മൈൻഡിലേക്കൊക്കെ വന്ന് സക്സസ് ആയിരുന്നെങ്കിൽ ഒരു സക്സസ് ആയ ഒരു ബോട്ട് എന്നൊക്കെ പറയുന്ന പോലെ കിട്ടിയ ബോട്ട് ആ രീതിയിലായിരിക്കാം. പക്ഷെ പൊളിഞ്ഞു പോയതിന്റെ ഒരു സാഹചര്യം എന്തായിരുന്നു? കൂടുതൽ അവർക്ക് പരിക്ക് നന്നായിട്ട് പറ്റിയത് കൊണ്ടായിരുന്നോ?
അങ്ങനെ എന്തോ നരഹത്യക്ക് കേസെടുത്തിട്ടുണ്ട്. അത് അതല്ല, ഇതിപ്പം എങ്ങാൻ സക്സസ് ആയെന്ന് വിചാരിച്ചു, അത് ആ തുടക്കത്തിലെ പാളിപ്പോയത് നന്നായി.
ഉം.
കാരണം ഇത് അവനൊരു വളമായേനെ, മനസ്സിലായോ? ഇത് വളമായി അടുത്ത ഏതെങ്കിലും ഒരു സിറ്റുവേഷനിലും ഇവൻ ഇങ്ങനത്തെ പ്ലാൻ തന്നെ ചിന്തിച്ചേനെ, ആ വർക്കൗട്ട് ചെയ്തേനെ.
ഉം. വർക്കൗട്ട് ചെയ്ത്.
അതെന്തുകൊണ്ട് നന്നായി. ഇപ്പോഴേ മുളയിലെ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നുള്ളിക്കളയണം. ഇനി അവൻ ഇതുപോലത്തെ കാര്യങ്ങളൊന്നും കാണിച്ചു വെക്കൂല. കൂട്ടുകാരനും ഉണ്ടായിരുന്നു, പക്ഷെ അത് വേറെ ലെവലാട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ നമ്മളൊരു കാര്യം പറയുമ്പോ നമ്മുടെ മിക്ക സുഹൃത്തുക്കൾക്കും ചിലപ്പം നമ്മുടെ പ്ലാൻ പറയുമ്പോ ചിലപ്പോ പറയും, ചിലപ്പോ പറയാം, ഓ ഇത് വർക്കൗട്ട് ആവൂല കേട്ടോ എന്നൊക്കെ പറയാം.
ഉം.
പക്ഷെ എന്തിനും ഏതിനും ആ ഒരു നൻപൻ കൂടെ നിന്നു എന്നുള്ളത് അഭിനന്ദനാർഹം.
ഉം. അപ്പുക്കുട്ടനെ പോലെ ഒരു സുഹൃത്തുണ്ടായിരിക്കാം.
അതെ, മിനിമം പേടിക്കാനായിട്ട് മിനിമം ബുദ്ധിയെങ്കിലും വേണമെന്ന് പറയണ പോലെയാ.
പണ്ട് ഈ ബെസ്റ്റ് ആക്ടർ സിനിമയ്ക്കകത്ത് ഈ മമ്മൂക്കയ്ക്ക് അഭിനയിക്കാൻ വേണ്ടിട്ട് ഡയറക്ടറിനെയും സ്ക്രിപ്റ്റ് റൈറ്ററിനെയും ഒക്കെ തട്ടിക്കൊണ്ട് വരുന്ന അവസ്ഥയില്ലേ ഫ്രണ്ട്സ്
ആ അതെ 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 അതെ, അതുപോലെ അതായിരിക്കണം ഫ്രണ്ട്സ്. പക്ഷെ
തട്ടിക്കൊണ്ട് വന്നിട്ടൊരു സാഹചര്യത്തിൽ എന്താ അത്രയും ഇമോഷണൽ പീക്കിലെത്തിയിട്ട് മമ്മൂക്ക ഒരു അഭിനയം കാണിച്ചിരിക്കും, ഇപ്പൊ ഞാൻ നിന്നിട്ട് അഭിനയിച്ചില്ലേ.
അതെ, ഇപ്പൊ ഞാൻ നന്നായിട്ട് അഭിനയിച്ചു.
അപ്പോ ശ്രീനിവാസന്റെ മുഖത്ത് നോക്കുമ്പോ ഓക്കെ, അയാളുടെ അഭിനയം കണ്ട് impress ആയി. അതിന്റെ കൂടെയുള്ള ക്യാമറ പേഴ്സൺസിന്റെ ഒക്കെ മുഖത്ത് ഇവനെന്താ ഭ്രാന്തോ, ആ ഒരു ഫീലാണ് ശരിക്കും അവര് നോക്കുന്നത്. ഇവനെന്താ വയ്യേ, തട്ടിക്കൊണ്ട് വന്നിട്ട് അവസരം ചോദിക്കുന്ന രീതിയിലേക്ക് ആ ഒരു ഇംപ്രസീവ് കാര്യമായിരിക്കും. ഇപ്പോഴത്തെ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കുറച്ചുകൂടെ ഒരു ഡ്രമാറ്റിക് ആയിട്ടുള്ള ഒരു ലോകം തന്നെയാണ്. എല്ലാ ഒരു ഡ്രമാറ്റിക് ആയിട്ടുള്ള ആൾക്കാര് ശ്രദ്ധിക്കും ആ ഒരു രീതിയിൽ.
കുറച്ച് ഓവറായാലേ എല്ലാരും ശ്രദ്ധിക്കൂ.
മേ ബി ഇത് സക്സസ് ആയിരുന്നെങ്കിൽ ആലോചിച്ച് നോക്കി, ആ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ മുമ്പിൽ വീരപുരുഷനായേനെ. അതെ
ആ അതെ അതെ, എന്റെ മോളെ രക്ഷിച്ചില്ലേ, നിനക്ക് തന്നെ എന്റെ മോളെ കെട്ടിച്ചു തരും.
അതെ.
പക്ഷെ എല്ലാം പാളിപ്പോയി. പാവം അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, നല്ലൊരു കാര്യത്തിന് വേണ്ടി ചെയ്തതാ, പക്ഷെ നമ്മളൊക്കെ ഇതുപോലെ ഇരുന്ന് കളിയാക്കുന്നത് ശരിയല്ല. പക്ഷെ പറയാതിരിക്കാനും നിർവാഹമില്ല, അതുകൊണ്ടാ പറഞ്ഞത്.
ഡയറക്റ്റ് ഇനിയിപ്പോ പ്രൊപ്പോസ് ചെയ്തിട്ടുണ്ടോ, ഇവർക്ക് നേരത്തെ അറിയാവുന്നതാണോ, ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ഒന്നും ശരിക്കും ഞാൻ അറിഞ്ഞിട്ടില്ല.
വന്നിട്ടില്ല.
അല്ല, അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ മേ ബി ഇവർ തമ്മിൽ അറിയാവുന്ന ആൾക്കാരാണ്, ഫാമിലി ആയിട്ട്. അല്ലെങ്കിൽ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഡയറക്റ്റ് ഒരു പ്രപ്പോസൽ കൊണ്ടുപോയാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുന്ന രീതിയിൽ ചിലപ്പോ പ്രപ്പോസലുമായിട്ട് പോയി കഴിഞ്ഞാൽ impress ആവില്ല എന്നുള്ളൊരു കാര്യം കൊണ്ടായിരിക്കാം
ചിലപ്പോ വിചാരിച്ചിട്ടായിരിക്കും മേ ബി ഈ കുട്ടിക്ക് ചിലപ്പോ അറിയാമായിരിക്കുമെങ്കിലും ഇങ്ങനെ കുട്ടി പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഇതൊരു നരഹത്യ അങ്ങനത്തെ ഒരു ഇതിനു വേണ്ടി കേസ് എടുക്കാനായിട്ട് ചാൻസ് ഇല്ല. കാരണം കുട്ടിക്ക് പറഞ്ഞാൽ മതിയല്ലോ, ഇത് എന്താണ് എനിക്കറിയാവുന്ന, എനിക്ക് കേസില്ല എന്ന് പറഞ്ഞാൽ അതങ്ങ് തീർന്നേനെ. പക്ഷെ എനിക്ക് തോന്നുന്നു ആ കുട്ടിക്കും അറിവില്ലായിരിക്കും ഇങ്ങനെ ഒരു ഇതിന്റെ കാര്യം ഇഷ്ടമുണ്ട് എന്നുള്ളത് ചിലപ്പോ അറിയാമായിരിക്കില്ലായിരിക്കും.
ഇങ്ങനെ ഒരു ഇഷ്ടം തന്നോടുണ്ടെന്നുള്ളത്.
എന്ത് തന്നെ ആയാലും ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊന്നും ആളുകൾ ഓരോ മണ്ടത്തരങ്ങളൊക്കെ കാണിച്ചു വെക്കരുത്. കാരണം ഒരുപാട് ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിച്ച് impress ചെയ്യാനായിട്ട് നോക്കുന്നതിനെക്കാട്ടിൽ നല്ലത് ചാവുന്നതാ.
മേ ബി കൈവിട്ട് പോയിരുന്നെങ്കിൽ, ആ ഒരു ആക്സിഡന്റ് ഒരു വലിയ ആക്സിഡന്റ് ആയിരുന്നെങ്കിൽ, ഒരു ജീവനൊക്കെ നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ആരോട് പോയി സമാധാനം ചോദിച്ചത്.
അത് റോഡിലാണ്, വേറെ എവിടെയെങ്കിലും ഒരു ഗ്രൗണ്ടിലോ അങ്ങനെ ഒന്നുമല്ല, റോഡിലാണ്, നട റോഡിലാണ് ഇങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടായത്. പക്ഷെ അത് വേറെ പരിക്കുകളോ കാര്യങ്ങളോ വലുതായിട്ടൊന്നും ഇല്ലാതെ ചിലപ്പോ രക്ഷപ്പെട്ടിട്ടുണ്ടാവുമെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കി, എന്തെങ്കിലും ഒരു പാളിച്ച അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഈ പറയുന്നിടത്ത് കാര്യങ്ങൾ നിൽക്കില്ല.
എങ്ങനെ വിശ്വസിക്കും ഇയാളെ? ഇയാളൊരു പാർട്ട്ണറായിട്ടൊക്കെ വന്നു കഴിഞ്ഞാല് ഡ്രാമയാണോ ഇനി റിയൽ ആയിട്ട് നടക്കുന്നതാണോ, എങ്ങനെ വിശ്വസിക്കും എന്നൊരു ഫാക്ടർ ഇല്ലേ?
അതെ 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 അതെ.
അത്ര സ്നേഹത്തോടെ ചിത്ര ഈ ടോക്ക് തുടങ്ങുമ്പോ ആദ്യം തന്നെ പറഞ്ഞ ഇൻ ഹരിഹർ നഗറിലെ പോലെ തന്നെ വളരെ ഡ്രമാറ്റിക് ആയിട്ട് പോയി മുട്ടുന്നു, സേതുമാധവന്റെ അപ്പൂപ്പനല്ലേ എന്ന് ചോദിക്കുന്നു, പ്ലാൻ ചെയ്ത് പോകുന്നു, പാളി പോകുന്നു.
ഉം.
ആ ഒരു സംവിധാനം, ആ ഒരു പാളി പോലെ തന്നെയാണ് ഇപ്പോ അവരാലോചിക്കുന്നുണ്ടാവും ഏത് സമയത്താണോ ഇങ്ങനെ ഒരു ബുദ്ധി തോന്നിയത്.
അതെ, ഏത് സമയത്താണാവോ എനിക്ക് ഇങ്ങനത്തെ ഒരു ബുദ്ധി തോന്നിയെന്ന് അവരാലോചിക്കുന്നുണ്ടാവും. കാരണം ഇങ്ങനത്തെയൊക്കെ ആലോചിച്ച് ആലോചിച്ച് കൂട്ടുന്ന സമയത്ത് വേറെ എന്തെങ്കിലും ചെയ്ത് വേറെ എന്തെങ്കിലും വഴി അവർക്ക് നോക്കാമായിരുന്നു. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു ഇങ്ങനെ ചെയ്യാമായിരുന്നു എന്നൊന്നും നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഓൾറെഡി അത് ചെയ്ത് വെച്ച് കഴിഞ്ഞു. പിന്നെ ഇനി അതിനകത്തിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മാക്സിമം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇനിയുള്ള കാര്യങ്ങൾ നമുക്ക് ക്ലിയർ ചെയ്യാന്ന് മാത്രമുള്ളതേ ഉള്ളൂ.
അതെ, എത്ര നാളത്തെ പ്ലാനിങ് ആയിരിക്കും അത്. കാരണം ഈ ഒരു യാത്ര അവർ പോകുന്നത് സ്കെച്ച് ചെയ്ത് കൃത്യമായി ആ റോഡ് വെച്ച് ആക്സിഡന്റ് ആയി, ഇനി ഇതൊക്കെ എത്ര നാളുകൊണ്ടുള്ള പ്ലാനിങ് കൊണ്ട് നടത്തിയ ഒരു കാര്യമായിരിക്കും. അതിനോടൊപ്പം തന്നെ ഇവര് വാച്ച് ചെയ്യുന്നുണ്ടായിരിക്കും എത്ര ആൾക്കാർ പോകുന്നുണ്ട്. എന്തായാലും ഈ ഫാമിലിയും ഉൾപ്പെടുന്ന ആ ഒരു രീതിയിലല്ലേ ഇവർക്ക് ഹീറോയിസ് ആ ഒരു കാണിച്ച് രക്ഷിക്കാനൊക്കെ പറ്റുള്ളൂ.
അതെ അതെ അതെ.
അപ്പൊ അത്രയും പ്ലാനിങ് ആയിട്ട് വലിയൊരു നല്ല ഫ്രണ്ട്സ് ഗ്രൂപ്പ് നല്ലതായിരിക്കും. അതുകൊണ്ടല്ലേ ഇത്ര ഒരു സപ്പോർട്ട് കിട്ടിയത്. ഒറ്റയ്ക്ക് എന്തായാലും ഒരാൾക്ക് ഒരു സാധനം ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു അവസ്ഥയല്ലേ.
കഴിവില്ലാത്തവനെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കരുത്.
മറ്റേ വടക്കൻ സെൽഫിയിലെ ആ ഒരു ഡയലോഗാണ് ചിത്രം ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ. ഇങ്ങനെ ആവശ്യമില്ലാതെ എന്നെ മോട്ടിവേറ്റ് ചെയ്യരുതെന്ന്. ഒരുപക്ഷെ ഫ്രണ്ട്സിനാണെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കായിരുന്നു ഇങ്ങനത്തെ പരിപാടികളിലേക്കൊന്നും വേണ്ട എന്നുള്ളത്.
അഞ്ജു വർഗീസിന്റെ പോലത്തെ ഫ്രണ്ട്സ് ആയിരിക്കാം മേ ബി.
ആയിരിക്കാം.
ആവശ്യമില്ലാത്ത കഴിവില്ലാതെ മോട്ടിവേറ്റ് ചെയ്ത് പ്രശ്നങ്ങളിൽ കൊണ്ട് ചാടിക്കുന്ന ആൾക്കാരായിരിക്കാം. നീയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന മോട്ടിവേഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ടാവാം.
നമ്മളിങ്ങനെ ഒരാളുടെ പുറകെ ഇങ്ങനെ നടക്കാതെ അത് വിട്ടുകൊടുക്കുക. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇപ്പൊ ഞാൻ നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോഴും വേറെ ഏതോ ഒരു ടോക്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമുക്കുള്ളതാണെങ്കിൽ നമുക്ക് തന്നെ വരും, ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് ഇൻപുട്ട് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അല്ല എന്നുള്ളതാണ് വിശ്വസിക്കാൻ പറ്റുള്ളൂ.
ഇവര് ഉദ്ദേശിക്കുന്ന എഫേർട്ട് ഇങ്ങനത്തെയൊക്കെ ആയിരിക്കും.
അതായിരിക്കും.
പല പല ടൈപ്പ് ഓഫ് എഫേർട്ടുകൾ ഉണ്ടല്ലോ.
അതെ അതെ.
ഒന്നാമത് ചില ആൾക്കാരൊക്കെ ഈ പറയുന്ന ആളെ കെട്ടാൻ വേണ്ടിയിട്ട്, കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഡ്രീം ജോബിനൊക്കെ കിടന്ന് പരിശ്രമിച്ച്, അല്ലെങ്കിൽ ഈ ഒരു ജോബ് അല്ലെങ്കിൽ ഒരു അവരുടെ ലൈഫ് സെക്യൂർ ആക്കിയിട്ട് വേണം അവർക്കൊരു പ്രപ്പോസൽ ആയിട്ട് ചെല്ലാൻ. അതിനുവേണ്ടി കടിഞ്ഞ് അല്ലെ, ഛെ, കടിഞ്ഞെന്ന് കിടഞ്ഞ് കടഞ്ഞ് കടഞ്ഞ് അതിനുവേണ്ടി കിണഞ്ഞ് പരിശ്രമിച്ച് അങ്ങനെയൊക്കെ പോകുന്ന അവിടെ ഒരു എഫേർട്ട് ഇടുന്നുണ്ട്.
കിണഞ്ഞ് പരിശ്രമിക്കുന്ന. കിണഞ്ഞ്.
അല്ലെങ്കിൽ അപ്പുറത്തുള്ള പാർട്ട്ണറിനെയും കൂടെ അവരുടെ ടാലന്റ് അല്ലെങ്കിൽ അവരുടെ ഒരു സ്പേസ്, അവർക്ക് വളരാനുള്ള ഒരു സ്പേസ്, അതിനോടൊപ്പം ഒരു പില്ലറായിട്ടൊക്കെ നിന്ന് അങ്ങനെ എഫേർട്ട്, അത്ര എഫേർട്ടുകൾ ഇടുന്ന ആൾക്കാരും ഉണ്ട്. പിന്നെ ഇതൊന്നും ഇടാൻ പറ്റാത്ത ആൾക്കാരാണ് എനിക്ക് തോന്നുന്നത് ഇത്തരത്തിലുള്ള ഉടായിപ്പ പരിപാടികളായിട്ട് ഇറങ്ങുന്നത്. ഇതാവുമ്പോ കൈ നനയാതെ മീൻ പിടിക്കാം. പ്രത്യേകിച്ച് ഒരു സാധനം ഉണ്ടാക്കിയ പോരെ, അവർക്ക് വലിയൊരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യും. ഇനി എന്റെ കുട്ടീനെ ഏറ്റവും മനോഹരമായി നോക്കാൻ പറ്റുന്ന ഒരാളാണിത് എന്നൊരു ട്രസ്റ്റ് വളരെ സിമ്പിൾ ആയിട്ട്.
സേഫ് ആവുമല്ലോ എന്ന് അവര് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഇങ്ങനത്തെ ഒരു പരിപാടി കാണിച്ചത്. പക്ഷെ ഇതിനകത്തൊക്കെ മാറി നിൽക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ആ കുട്ടിക്ക്, ആ ആണിന് ആ പെൺകുട്ടിയോടുള്ള ഇഷ്ടം നമ്മൾ കണക്കാക്കണം. കാരണം എന്താന്ന് വെച്ചാൽ എന്താണ്, അത്ര ഇഷ്ടമുള്ളത് കൊണ്ടാ, മന്ദബുദ്ധിത്തരാണെന്നുള്ളത് അത് വിടാ, അതല്ലാതെ അത്ര ഇഷ്ടമുള്ളത് കൊണ്ടാണ് ആ ആള് നമ്മുടെ ലൈഫിലേക്ക് എങ്ങനെയെങ്കിലും വരണം എന്ന് ആഗ്രഹിച്ച് ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഇടുന്നതും ഒരു എഫേർട്ട് തന്നെയാണ്.
ഇത് ഏത് മൂവിയുടെ റെഫറൻസ് ആണെന്ന് പോലും ഓർമ്മ കിട്ടുന്നില്ല.
പലതും മിക്സ് ആണത്.
അല്ലേ, നാൻ റൗഡിതാ ആ സിനിമയ്ക്കകത്തിലെ കൈ ഒടിക്കുന്ന പോലെ അഭിനയിക്കുന്നത് കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ക്രിയേറ്റ് ചിലപ്പോ ഏതെങ്കിലും സിനിമ ഉണ്ടായിരിക്കും, നമ്മുടെ മൈൻഡിലേക്ക് പെട്ടെന്ന് വരാത്തതായിരിക്കും. ഇങ്ങനെ തന്നെ സെയിം സിറ്റുവേഷനുള്ള സിനിമകളും ഉണ്ടായിരിക്കും.
ഇത് കറക്റ്റ് ഇൻ ഹരിഹർ നഗർ.
അതാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അത് മൊത്തത്തിൽ പാളിപ്പോയതാ.
എനിക്ക് തോന്നുന്നു ഇൻ ഹരിഹർ നഗർ ആയി പോയതാണെന്ന് വേണമെങ്കിൽ പറയാം.
അതെ, ഇൻഹരിഹർ ആയിപ്പോയതാ, ശരിയാ. ഇത് ഒരു പക്ഷേ രസമായിരുന്നെങ്കിൽ, സോറി, ഇതൊരു പക്ഷേ വർക്കൗട്ട് ആവുമായിരുന്നെങ്കിൽ നല്ലൊരു ഐഡിയ ആയിരുന്നു, വർക്കൗട്ട് ആവുമായിരുന്നെങ്കിൽ.
ആ അല്ല, വർക്കൗട്ട് ആയിട്ട്
പക്ഷെ ഇവരിതിനകത്ത് മുമ്പൊന്ന് ട്രയലൊക്കെ ചെയ്ത് നോക്കണമായിരുന്നു, വേറെ ആരെങ്കിലും ഒക്കെ വെച്ചിട്ട് ട്രയലൊക്കെ ചെയ്ത് നോക്കണമായിരുന്നു. അപ്പൊ ട്രയല് തന്നെ പാളിയെങ്കിൽ ഇവർക്ക് ഈ ഒരു വഴി ഇവർക്കങ്ങ് ഉപേക്ഷിക്കാമായിരുന്നു. പക്ഷെ അങ്ങനെ ഒന്നും ചിന്തിച്ചു കാണില്ല, നേരെ എന്നങ്ങ് മുട്ടി അങ്ങനെ.
പക്ഷെ ഏതെങ്കിലും ഒരു സമയത്ത് ഇത് ഓപ്പൺ അപ്പ് ആയിട്ട് പറയത്തില്ലേ ഈ പറയുന്ന പാട്ടോ, അല്ലെങ്കിൽ ഇവര് മേ ബി കല്യാണം കഴിച്ചു കഴിഞ്ഞാലും ഏതെങ്കിലും ഒരു സാഹചര്യത്തില് ഇയാൾ ഓപ്പൺ അപ്പ് ആയിട്ട് പറയാണ് അതൊരു ഡ്രാമയായിരുന്നു.
ഉം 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 ഉം.
അങ്ങനെ അറിയുന്ന സമയത്ത് എന്തായിരിക്കും അവരുടെയൊക്കെ അവസ്ഥ? കാരണം അച്ഛൻ, അമ്മ, ഫാമിലി, പെൺകുട്ടി മൊത്തം ഫൂളായി പോകുന്നൊരവസ്ഥ.
പെൺകുട്ടിയാണോ എന്നുള്ളത് അറിയാൻ പാടില്ല. പക്ഷെ എന്നാലും അതിപ്പോഴും നമുക്ക് പുറത്തേക്ക് വന്നിട്ടില്ലാത്തതുകൊണ്ടുള്ളൊരു പ്രശ്നം തന്നെ. പക്ഷെ ഫാമിലി ഭയങ്കര കൂളായി പോയേനെ.
ഉം.
കാരണം എന്താന്ന് വെച്ചാൽ ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ നടക്കുമ്പോഴേക്കും നമ്മൾ ഓഫ് കോഴ്സ് നമ്മൾ വിചാരിക്കുമല്ലോ, ഓ നമ്മളെ പറ്റിച്ചിട്ടാണല്ലോ ഇവര് കല്യാണം കഴിച്ചത് എന്നുള്ള രീതിയിലേക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിലും മോശമായേനെ.
ഉം. അതെ. ഉം.
പക്ഷെ അവര് പുറത്തറിയിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അവര് കാര്യങ്ങൾ ചെയ്യുമായിരിക്കും. കാരണം കൂടെ ഒരു നൻപനുള്ള സ്ഥിതിക്ക് അവൻ പുറത്തേക്ക് പറയാനായിട്ട് ചാൻസ് ഇല്ല.
ഈ സ്വന്തമായിട്ടൊരു പേഴ്സണാലിറ്റി, ഒരു ക്വാളിറ്റി ഇല്ലാത്തതിന്റെ കോൺഫിഡൻസ് കുറവാണ് ഇവരെയൊക്കെ ഇങ്ങനെ എത്തിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നമുക്ക് നമ്മളൊരു വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് പോയി പറയുന്നതിനോട് പ്രശ്നമൊന്നുമില്ലല്ലോ. ഒരു കാര്യം സൃഷ്ടിച്ചൊരു ഡ്രമാറ്റിക് സിറ്റുവേഷനിലൂടെ കൊണ്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ എനിക്ക് എന്നിലൊരു കോൺഫിഡൻസ് ഉണ്ട്, ഞാനെന്ന് പറയുന്ന ഒരു പേഴ്സണാലിറ്റി എനിക്ക് ഒരാളുടെ മുമ്പിൽ പരിചയപ്പെടുത്താനുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് പ്രപ്പോസ് ചെയ്താൽ മതി. ഡയറക്റ്റ് പ്രപ്പോസ് ആയിട്ട് ചെന്നാൽ മതി. ഇനി പെൺകുട്ടിക്കും വീട്ടുകാർക്കും ഒരേപോലെ വേണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ impress ചെയ്യാൻ നടന്നിട്ട് എന്താ കാര്യം? അവർക്ക് വേണ്ട. അപ്പൊ നമ്മുടെ ആൾ ഇതായിരിക്കത്തില്ല എന്ന് വിചാരിച്ചിട്ട് ഒഴിഞ്ഞു പോവാന്നുള്ളതേ ഉള്ളൂ. ഇതിപ്പോ ഒരു കേസൊക്കെ ആയിട്ട് ഇനി ഒരു പെൺകുട്ടി ഇങ്ങോട്ടടുത്തേക്ക് വരൂല,
അതെ, ഇതൊക്കെ പേടിച്ചിട്ട് ഇനി എന്നെ ഇതുപോലെ എന്റെ വീട്ടുകാരെ ഇതുപോലെ impress ചെയ്യാൻ വേണ്ടിയിട്ട്.
ഈ ചേട്ടൻ എന്നെ ഇഷ്ടപ്പെടല്ലേ എന്നായിരിക്കും പല ആൾക്കാരും ചിന്തിക്കുന്നത്.
അതെ, ശരി,
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അടുത്തൊരു ഡ്രാമയായിട്ട് ഇവരുടെ വീട്ടിലേക്ക് ചെല്ലുമെന്ന് എന്താ ഒരു ഉറപ്പ്, ചെല്ലില്ല എന്ന് എന്താ ഒരു ഉറപ്പ്. അതുകൊണ്ട് എല്ലാ പെൺകുട്ടികളും വിചാരിക്കുന്നത് ഇയാളെ ഒന്ന് കണ്ടിട്ട് പക്ഷെ ഇയാളുടെ മുമ്പിലേക്കൊന്നും പെടരുത്, ഇയാളെന്നെ ഇഷ്ടപ്പെടരുത് എന്നായിരിക്കും.
അങ്ങനെയായിരിക്കും ചിന്തിക്കേണ്ടത്. കാരണം ആളെന്തായാലും ഇനി അങ്ങനെ ചിന്തിക്കാനായിട്ട് ചാൻസ് ഇല്ല.
ഉം.
എനിക്ക് തോന്നുന്നു ഈ കേസൊക്കെ അങ്ങ് പയ്യെ പയ്യെ പോയി ആള് ആളുടെ ലൈഫിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇനി ഇങ്ങനത്തുള്ള അബദ്ധങ്ങളൊക്കെ കാണിക്കരുത് കേട്ടോ.